ജീവനുണ്ടെന്നുള്ളൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എത്ര നിസ്സാരമാണ്. വസ്ത്രത്തെക്കാൾ പ്രധാനമാണ് ശരീരം, അപ്പത്തെക്കാൾ പ്രധാനമാണ് പ്രാണൻ. ജീവനെ ധ്യാനിക്കും. നിങ്ങൾക്കൊരു ജീവൻ നൽകിയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ ജീവനെ കൈക്കുമ്പിളിൽ അണയാ സൂക്ഷിക്കുക എന്ന് പറയുന്ന അയാളുടെ ധർമ്മമാണ്. നമ്മളാവട്ടെ ഈ ജീവനെയല്ല ധ്യാനിക്കുന്നത്. നമ്മൾ ആ ജീവനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വസ്ത്രത്തിൽ വീണിട്ടുള്ള പൊടിയോ അഴുക്കിനെയോ അപമാനങ്ങളെയോ അല്ലെങ്കിൽ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ജർക്കുകളെയൊക്കെ ഓർത്തിട്ടാണ് നമ്മൾ ഈ ഉറക്കം കിടന്നത്. ജീവനെ ധ്യാനിക്കും. ജീവിക്കുന്നുള്ളത് തന്നെയാണ് പ്രധാനം. വളരെയേറെ പ്രശസ്തമായിട്ടുള്ളൊരു ഫിലിമി കോട്ടുണ്ടല്ലോ, ഇങ്ങനെ ബൈസിക്കിൾ തീവ്സിൽ നിന്ന് ആദ്യത്തെ ഒരു നിയോറിയലിസ്റ്റ് ചിത്രമൊക്കെ ആയിട്ടാണ് അതിനെ ഗണിക്കുന്നത്. അതിനകത്തിങ്ങനെ ഒത്തിരി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴേക്കും ഒരപ്പൻ മകനോട് പറയുന്നൊരു വർത്തമാനമുണ്ട്. എന്താണത്? എടാ, എല്ലാത്തിനും പരിഹാരമുണ്ട്, മരണത്തിനൊഴികെ. അത് തന്നെ അതിൻ്റെ ശരി. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അഭിമുഖീകരിക്കാനായിട്ടും ഓരോരോ പ്രതിസന്ധികളെ കുറുകെ കടക്കാനും നിങ്ങൾ വേണമല്ലോ. പലപ്പോഴും സംഭവിക്കുന്ന ഏറ്റവും ചെറിയ പ്രതിസന്ധികളിൽ പോലും മനുഷ്യൻ ചിന്തിക്കുന്ന ജീവനൊടുക്കാൻ വേണ്ടിയാണ്. Meditate life. ഒരു ഗോതമ്പ് മണിയെപ്പോലും നമുക്ക് ലാബിലുണ്ടാക്കാനായിട്ട് ഇന്നോളം പറ്റിയിട്ടില്ല. രണ്ട്, നിന്റെ അമൂല്യതയെ ധ്യാനിക്കാനാണ് പറയുന്നത്. ഒരു നാണയത്തിന് രണ്ട് ചെറുവിൽ വിൽക്കപ്പെടുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവയിലൊന്നുപോലും എൻ്റെ പിതാവറിയാ നിലത്ത് പതിക്കുന്നില്ല. അല്പവിശ്വാസികളെ, നിങ്ങൾക്ക് എത്ര കുരുവികളെക്കാൾ വിലയുണ്ട്?